ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ബോബ ടീ ആയിട്ട് ഉണ്ടാക്കുന്നത്. ശരിക്കും ബോബ ടീ അല്ല, പേപ്പറിൽ. അപ്പോൾ ആദ്യം ബോബ ടീന്റെ ഇതൊക്കെ വരച്ചിട്ടുണ്ട്, കപ്പ് വരച്ചിട്ടുണ്ട്, സ്ട്രോ സെപ്പറേറ്റ് ആയിട്ടാട്ടോ വരച്ചത്. ഇനി ഒരു ബ്ലാക്ക് പേപ്പർ എടുത്തിട്ട് കളർ ചെയ്ത് തന്നെയാട്ടോ ഞാൻ എടുത്തിട്ട് അത് നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം അത് ഫുള്ളും. ഇനി നമ്മളൊരു സെലോ ടേപ്പ് എടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് അത് ഫുള്ളും കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളത് ഇങ്ങനെ മടക്കിയിട്ട് ഡബിൾ സൈഡ് ടേപ്പാക്കി എടുക്കണം. ഡബിൾ സൈഡ് ടേപ്പ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ പറഞ്ഞു ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും എന്തായാലും പോയി കാണാം. ഞാൻ ഡബിൾ സെലോ ടേപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ ബാക്കിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ബോബാട്ടീന്റെ കപ്പിൽ ഫുള്ള് സെലോ കപ്പിൽ സ്ട്രോയിലൊക്കെ സെലോ ടേപ്പ് ഒട്ടിക്കുക. ഇനി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു നോട്ട്ബുക്കിലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോട്ട്ബുക്ക് എടുത്തിട്ട് ആ ബോബാട്ടീന്റെ ഇത് കപ്പൊക്കെ വരച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ മുകളിൽ ഫുള്ളും സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ക്രിയേറ്റ് your ബോബാട്ടീന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ ബോബാട്ടീന്റെ ബാക്കിൽ ഫുള്ളും ഡബിൾ സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ആ മൂടീനെയും സ്ട്രോയിനെയും ബാക്കിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. സ്ട്രോ ഇങ്ങനെ വെക്കുക, മൂടിയും ഇങ്ങനെ വെക്കുക. നമുക്ക് ഇതേപോലെ ബോബാട്ടീന്റെ ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കളിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.